ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അച്ചമ്മ ഒരു തീരുമാനമെടുക്കുകയാണ്. ഈ സ്വർണത്തിൻ്റെ പേരിലല്ലേ ഈ വീട്ടിൽ ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടായത്, അതുകൊണ്ട് എല്ലാവർക്കും തുല്യമായിട്ട് സ്വർണം വീതിച്ചു കൊടുക്കണം. അതിനുവേണ്ടി ഇനി തട്ടാനെ വിളിച്ചു വരുത്തണം എന്നൊക്കെ മാധുരിയോട് പറയാണ്. അങ്ങനെ അത് വേണോ അമ്മേ എന്നൊക്കെ മാധുരി ചോദിക്കുന്നുണ്ട്. അത് വേണം, എന്നാലാണ് ഇനി എനിക്ക് മനസ്സമാധാനം ഉണ്ടാവുകയുള്ളൂ. ഈ വീട്ടിൽ ഇതുവരെ ഉണ്ടാവാത്ത പ്രശ്നമാണ് ഈ സ്വർണം കാരണം ഉണ്ടായത്. അതുകൊണ്ട് ഇത് തുല്യമായിട്ട് തന്നെ എല്ലാവർക്കും വീതിച്ചു കൊടുക്കാം എന്നങ്ങ് തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ തട്ടാനെ വിളിച്ചു വരുത്താണ്. അങ്ങനെ തട്ടാൻ വന്ന ശേഷം തട്ടാൻ എല്ലാ സ്വർണവും നോക്കിയ ശേഷം ഇത് പഴയ ടൈപ്പ് ഡിസൈനുള്ള ആഭരണങ്ങളാണ്, ഇതൊന്ന് എത്ര മാറ്റമുണ്ട് എന്നൊക്കെ നോക്കട്ടെ എന്നും പറഞ്ഞിട്ട് അതങ്ങ് ഉരച്ച് നോക്കാൻ കേട്ടോ. അങ്ങനെ ഉരച്ച് നോക്കുമ്പോൾ തട്ടാനെ തന്നെ ആകെ അങ്ങ് ദേഷ്യം വരികയാണ്. എന്നിട്ട് ഇതിൽ ഈ ഒരു നെക്ലസ് മാത്രമാണ് സ്വർണമായിട്ടുള്ളൂ, ബാക്കിയെല്ലാം തന്നെ മുക്കുപണ്ടമാണ്. എനിക്ക് ഇങ്ങനെ കളിക്ക് നിൽക്കാനൊന്നും നേരമില്ല, ഒരുപാട് തിരക്കിനിടയിലാണ് ഞാൻ വന്നത്, നിങ്ങളെന്താ തമാശ കാണിക്കുകയാണോ എന്നൊക്കെ പറഞ്ഞ് തട്ടാൻ കുറച്ച് ചൂടായിട്ട് തന്നെ അച്ഛമ്മയോടൊക്കെ ചേർന്ന് സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അച്ഛമ്മയുടെ കൂടെ മധു ആൻറ്റിയും മാധുരിയും കനകേച്ചി റാണിയും അർജുനും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ റാണിയൊക്കെ അത് കേൾക്കുമ്പോൾ റാണി ഒന്ന് അങ്ങ് പതറുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് അവർ മനസ്സിലാക്കിയല്ലോ, ഇത് മുക്കുപണ്ടമാണെന്നുള്ളത് അവർ മനസ്സിലാക്കി. ഇനി എങ്ങനെയെങ്കിലും ഇതിൽ നിന്നും രക്ഷപ്പെടണം, ഇത് ആരുടെയെങ്കിലും മേല് ചാരിയേ മതിയാവൂ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ റാണി കരുതുകയാണ് കേട്ടോ. അങ്ങനെ അച്ഛമ്മ ഇത് കേട്ടതോടുകൂടി എന്താ തട്ടാനെ നിങ്ങൾ ഈ പറയുന്നത്, മുക്കുപണ്ടമാണെന്നോ എന്നങ്ങ് ചോദിക്കുമ്പോൾ തട്ടാൻ പറയാം, അതെ ഇത് മുക്കുപണ്ടം തന്നെയാണ്, ഇതിൽ ഒരെണ്ണം മാത്രമേ സ്വർണമായിട്ടുള്ളൂ എന്നൊക്കെ പറയാണ്. അങ്ങനെ തട്ടാൻ പിന്നെ അവിടുന്ന് അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ അച്ഛമ്മ പറയാണ്, അയ്യോ ആരാവും ഇങ്ങനെ ഒരു ചതി ചെയ്തത്? സ്നേഹയും അഖിലുമാണെങ്കിൽ അവരെ വിളിച്ചു വരുത്തണം, അവർക്ക് സ്വർണം വേണമെങ്കിൽ എന്നോട് ചോദിച്ചാൽ പോരെ എന്നൊക്കെ അങ്ങ് പറയട്ടോ. അപ്പോൾ റാണി പറയാണ്, അവരെങ്ങനെ ചോദിക്കും, അവരല്ലേ ഈ സ്വർണമൊക്കെ എടുത്തോണ്ട് പോയത്. അപ്പോൾ അവർ ആരും അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതെല്ലാം ഇതുപോലത്തെ ഡിസൈനാക്കി മാറ്റിയ ശേഷം ഇവിടെ മുക്കുപണ്ടം കൊണ്ടുവന്ന് വെച്ചതാവും എന്നൊക്കെ പറയണം. അപ്പോൾ അച്ചമ്മയ്ക്കങ്ങ് സഹിക്കാൻ പറ്റാതെ അച്ചമ്മ പിന്നീട് അവരെ വിളിച്ചു വരുത്താൻ വേണ്ടി പറയാണ്. അങ്ങനെ അഖിലിനെ ഫോൺ വിളിക്കാൻ കേട്ടോ അർജുൻ. എന്നിട്ട് ഇവിടെ
വരണം എന്നൊക്കെ അങ്ങ് പറയാൻ കേട്ടോ. അങ്ങനെ അർജുൻ ഫോൺ വെച്ച ശേഷം അഖിലിൻ്റെ അടുത്തേക്ക് സ്നേഹ വരികയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താണ് അഖിലെന്ന് ചോദിക്കുമ്പോൾ അവിടെ ആകെ പ്രശ്നമാണ്, അവിടെ സ്വർണം കൊണ്ടുവച്ചില്ലേ നമ്മൾ, അത് മുക്കുപണ്ടമാണത്രേ എന്ന് പറയുമ്പോൾ സ്നേഹ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പോൾ സ്നേഹ പറയാണ്, എങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ അവിടേക്ക് പോവണം, അല്ല എന്നുണ്ടെങ്കിൽ അവർ പോലീസുമായിട്ടെങ്ങാനും ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ അച്ഛനും അമ്മയും കൂടി അറിഞ്ഞാൽ ആകെ പ്രശ്നമാവും. അവിടെ കാര്യമായിട്ട് ആരോ ഇതിൻ്റെ പുറകിൽ കളിക്കുന്നുണ്ട് അഖിൽ.
ഇത് എന്തോ എനിക്കൊക്കെ പന്തികേടായി തോന്നുന്നു എന്നൊക്കെ അങ്ങനെ പറഞ്ഞ് അഖിലിനോട് സ്നേഹ പറയണം കേട്ടോ. എന്നിട്ട് അഖിലിനോട് എത്രയും പെട്ടെന്ന് നമുക്ക് അവിടെ പോയിട്ട് നമ്മളെ നിരപരാധിത്വം തെളിയിക്കണം, അല്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ പിറകിൽ നമ്മളാണെന്ന് തന്നെയാണ് എല്ലാവരും വിശ്വസിക്കുകയുള്ളൂ. സ്വർണം നമ്മളുടെ റൂമിൽ നിന്നാണ് കിട്ടിയത്, എന്നിട്ട് നമ്മൾ തന്നെ അവിടെ കൊണ്ടുവച്ചത് മുക്കുപണ്ടമാണെന്നായിരിക്കും ഇനി വരാൻ പോകുന്നത്. അതുകൊണ്ട് വാ അഖിൽ എന്നും പറഞ്ഞിട്ട് സ്നേഹ അഖിലിനെയും കൂട്ടി നേരെ അങ്ങോട്ട് പോവാണ്. അങ്ങനെ അച്ഛമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അഖിലും സ്നേഹയും ആണയിട്ട് പറയുകയാണ്, ഞങ്ങളല്ല ഇതിൻ്റെ പിറകിൽ, ഞങ്ങളുടെ അലമാറയിൽ എങ്ങനെ ഈ സ്വർണം വന്നു എന്ന് പോലും ഞങ്ങൾക്കറിയില്ല. പിന്നെ ഞങ്ങളാണെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് ഇത് ഇവിടെ കൊണ്ടുതരേണ്ട ആവശ്യവുമില്ലല്ലോ എന്നങ്ങ് പറയണം. അത് കേട്ടതോടുകൂടി റാണി പറയാണ്, അത് നിങ്ങളെ പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളങ്ങനെ ചെയ്തത്. എന്നിട്ട് യഥാർത്ഥ സ്വർണം നിങ്ങളങ്ങ് വിറ്റിട്ടുണ്ടാവും, എന്നിട്ട് മുക്കുപണ്ടം കൊണ്ടുവന്ന് വെച്ചതാണ് എന്നങ്ങ് പറയുമ്പോൾ സ്നേഹക്ക് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. അതെന്താ പൂജേച്ചിക്ക് ഇത്രയ്ക്കധികം ഉറപ്പ് ഞങ്ങളത് വിറ്റു എന്നുള്ളത്? അപ്പോൾ പൂജേച്ചി തന്നെയാണ് ഇതിൻ്റെയൊക്കെ പിറകിൽ എന്നങ്ങ് പറയുമ്പോൾ റാണിയുടെ പരിസരം മറന്ന് റാണി എന്തു പറഞ്ഞിട്ട് നീ എന്നങ്ങ് പറഞ്ഞിട്ട് റാണി സ്നേഹയുടെ കഴുത്ത് പിടിച്ചിട്ട് സ്നേഹയെ അങ്ങ് ഉപദ്രവിക്കാൻ ശ്രമിക്കുകയാണ് കേട്ടോ. അങ്ങനെ സ്നേഹയും ഒട്ടും വിട്ടുകൊടുക്കാതെ റാണിയെ എതിർത്ത് നിൽക്കുകയാണ്. അങ്ങനെ പരിസരം മറന്ന് സ്നേഹയും അങ്ങ് റാണിയോട് പ്രതികരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് റാണിയെ ഒരു തള്ളങ്ങ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ സ്നേഹ. അപ്പോൾ ആ തള്ളിയതോടുകൂടി റാണി പോയിട്ട് നിലത്ത് പോയിട്ടാണ്ട് വീഴാണ്. അപ്പോൾ വീണപ്പോൾ റാണി പെട്ടെന്ന് അറിയാതെ അങ്ങ് പ്രതികരിക്കാൻ വേണ്ടിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. റാണിയുടെ സ്വഭാവം വെച്ച് റാണി അപ്പിൾക്കപ്പിളെ എല്ലാവരോടും പ്രതികരിക്കുന്ന ആ ഒരു സ്വഭാവക്കാരി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ റാണി അവിടുന്ന് പരിസരം മറന്ന് പ്രതികരിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് റാണി അങ്ങ് അഭിനയിക്കുകയാണ്. ഞാനിപ്പോൾ പ്രതികരിച്ചാൽ ശരിയാവില്ല, എല്ലാവരുടെയും മുന്നിൽ എൻ്റെ കള്ളത്തരം പൊളിയും, അതുകൊണ്ട് ഒന്ന് അഭിനയിച്ചേക്കാം എന്നങ്ങ് പറഞ്ഞിട്ട് മനസ്സിലങ്ങ് ചിന്തിച്ചുകൊണ്ട് തന്നെ അയ്യോ എൻ്റെ നടുവൊടിഞ്ഞ് എന്നൊക്കെ പറഞ്ഞങ്ങ് അഭിനയിക്കുകയാണ് കേട്ടോ. അത് കാണുമ്പോൾ മാധുരിയും അർജുനും കൂടി അയ്യോ എന്ത് പറ്റി പൂജ എന്നൊക്കെ പറഞ്ഞ് റാണിയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ്. അപ്പോൾ സ്നേഹ പറയുന്നുണ്ട്, ഇത് അഭിനയമാണ്, അഭിനയിക്കണമെന്ന് തീരുമാനിച്ച് ഉറപ്പിച്ചവർ ചെയ്യുന്ന അഭിനയമാണ്, അല്ലാതെ ഞാൻ അങ്ങനെ തള്ളിയ ഉടനെ തന്നെ ഇങ്ങനെയൊന്നും വീഴുകയില്ല എന്ന് പറയുമ്പോൾ അർജുൻ വീണ്ടും സ്നേഹയെ ദേഷ്യപ്പെട്ടിട്ട് അങ്ങ് സംസാരിക്കുകയാണ് കേട്ടോ. അത് നീയാണോ തീരുമാനിക്കുന്നത് അഭിനയിക്കുകയാണോ എന്നുള്ളത്? നിന്നെ ഒന്ന് തള്ളിയിട്ട് തരാം, എന്നിട്ട് നിനക്ക് വേദനയുണ്ടോ എന്ന് നോക്ക് എന്ന് പറയുമ്പോൾ അഖിലങ്ങ് പറയാണ്, അർജുനേട്ടൻ കാര്യമറിയാതെ സംസാരിക്കരുത്, ഇതിൻ്റെ ഒക്കെ പുറകിൽ പൂജേച്ചി തന്നെയാണെന്ന് ഞങ്ങൾക്ക് നല്ല എൻ്റെ പൂജയ്ക്ക് ഇങ്ങനെ ചെയ്തിട്ട് എന്ത് കാര്യമാണുള്ളത് എന്നങ്ങ് ചോദിക്കേട്ടോ. അപ്പോൾ റാണി പറയാണ്, എനിക്ക് അങ്ങനെ ഈ സ്വർണങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് ആദ്യമേ ഈ അച്ചമ്മ തന്നതല്ലേ, ആ സമയത്ത് ഞാൻ വേണ്ട എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ എന്നങ്ങ് പറയുമ്പോൾ അച്ചമ്മ പറ അത് ശരിയാണ് എന്ന് അച്ചമ്മയും മധു ആൻറ്റിയും മാധുരിയും കൂടി പറയാം കേട്ടോ. അത് ശരിയാണ്, പൂജയ്ക്ക് സ്വർണം കൊടുത്ത സമയത്ത് പൂജ വേണ്ടാന്ന് തന്നെയാണ് പറഞ്ഞത് എന്നങ്ങ് പറയട്ടോ. അങ്ങനെ റാണി അതിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കണ്ട. അപ്പോൾ അഖിലിനങ്ങ് ദേഷ്യം വന്നിട്ട് പറയാണ്, അപ്പോൾ ഞാനും എൻ്റെ ഭാര്യ സ്നേഹയും ഇത് എടുത്തോണ്ട് പോയി, ഞങ്ങൾക്കാണ് ഇതിൻ്റെ ആവശ്യമെന്നല്ലേ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ധരിച്ചു വെച്ചിരിക്കുന്നത് ഞങ്ങളാണ് ഈ സ്വർണം കട്ടെടുത്തത് എന്ന്. അങ്ങനെ സ്വന്തം വീട്ടുകാരുടെ മുന്നിൽ ഞാനും എൻ്റെ ഭാര്യയും കള്ളനും കള്ളിയുമായിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇനി ഈ വീട്ടിൽ കാലെടുത്ത് കുത്തില്ല. ഈ സ്വർണത്തിൻ്റെ കാര്യത്തിലുള്ള തെളിവ് സഹിതം സത്യം തെളിയിക്കാതെ ഞങ്ങൾ ഇനി ഈ വീട്ടിലേക്ക് കാലെടുത്ത് കുത്തില്ല എന്നങ്ങ് പറഞ്ഞിട്ട് അവർ പോവാണ് കേട്ടോ.
ഇത്
അപ്പം മാധുരി പറയണ, മോനെ നീ അങ്ങനെയൊന്നും പറയരുത്, നിങ്ങളെല്ലാം എന്ന് ഞങ്ങൾക്കറിയാം, പക്ഷേ നീ ഇങ്ങനെയൊന്നും ചിന്തിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് മാധുരി അങ്ങ് പൊട്ടിക്കരയാണ് കേട്ടോ. ഇല്ല അമ്മേ, ഈ അച്ഛമ്മ ഉണ്ട്. അപ്പോൾ അച്ഛമ്മയോട് പറയണം, അച്ഛമ്മ ഞങ്ങളാണ് കള്ളന്മാരും കള്ളികളും എന്നൊക്കെ അച്ഛമ്മ വിശ്വസിക്കുന്നുണ്ടോ? ഞങ്ങളാണ് ഇത് എടുത്തോണ്ട് പോയത് എന്നുള്ളത് അച്ഛമ്മ വിശ്വസിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ അച്ഛമ്മ പ്രാർത്ഥിക്കുന്ന, ഏറ്റവും വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുന്ന ഈ പൂജാമുറിയുടെ ദൈവത്തിൻ്റെ മുന്നിൽ വെച്ച് ഞങ്ങളോട് പറയണം, എങ്കിൽ ഞാനത് വിശ്വസിക്കും. അച്ഛമ്മയ്ക്ക് ഞങ്ങളാണ് ഇതിൻ്റെയൊക്കെ പുറകിലെന്ന് അച്ഛമ്മ വിശ്വസിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്നങ്ങ് പറയുമ്പോൾ അച്ഛമ്മയ്ക്ക് അങ്ങ് സങ്കടം വരികയാണ് കേട്ടോ. അച്ഛമ്മ ഒരിക്കൽ പോലും അഖിലിനെയും സ്നേഹയും സംശയിക്കുന്നില്ല. അങ്ങനെ അച്ഛമ്മയോട് പറയണം, ഞങ്ങൾ ഇത് തെളിയിക്കാതെ ഇതിൻ്റെ പിറകിൽ ആരാണെന്നുള്ളത് കണ്ടെത്താതെ ഒരിക്കലും ഞങ്ങൾ ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരാതെ ഞങ്ങൾ ഈ വീട്ടിലേക്ക് വരില്ല എന്നും പറഞ്ഞിട്ട് സ്നേഹയും കൂട്ടിയിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ്. അങ്ങനെ അർജുനും അഖിലും കൂടി നന്നായിട്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എടാ പോടാ എന്നൊക്കെ വിളിച്ചിട്ട് തന്നെയാണ് കേട്ടോ സംസാരിക്കുന്നത്. അഖിൽ അർജുനോട് പറയുന്നുണ്ട്, എടാ നീ വക്കീലായതുകൊണ്ട് മാത്രം നിങ്ങളുടെ ഭാര്യയാണ് ഇതിൻ്റെയൊക്കെ പിറകിൽ, ആ കള്ളത്തരം കണ്ടെത്താനാണ് നിങ്ങൾക്ക് കഴിവ് വേണ്ടത്, അല്ലാതെ ഈ നിരപരാധികളായ ഞങ്ങളെ കൊടുക്കാനല്ല ശ്രമിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ് അർജുനോട് അഖിൽ നന്നായിട്ട് തന്നെ സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് നീ എൻ്റെ ഭാര്യയെ കുറ്റപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കണ്ട എന്ന് അർജുൻ പറയുമ്പോൾ അഖിൽ പറയുന്നുണ്ട്, ആദ്യം നീ സത്യം എന്താണെന്ന് തെളിയിക്കാൻ നോക്ക്. എൻ്റെ ബലമായ സംശയം ഈ നിൽക്കുന്ന സ്ത്രീ തന്നെയാണ് ഇതിൻ്റെയൊക്കെ പിറകിലെന്നുള്ളതാണ്. അത് ഞങ്ങൾ കണ്ടെത്തുക തന്നെ ചെയ്യും, അന്ന് മനസ്സിലാവും. എനിക്കും അറിയാം വക്കീലന്മാരെയും കോടതി.
അങ്ങനെ
അങ്ങനെ എൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ ഞാനും കോടതിയിലും വക്കീലന്മാരെയൊക്കെ പോയി കണ്ടോണ്ട് എനിക്ക് എതിരെ വാദിക്കാൻ വേണ്ടി അർജുൻ വക്കീലിൽ നിന്നോ, വലിയ വക്കീലല്ലേ, അപ്പോൾ നിങ്ങൾ തന്നെ അതിന് എതിരെ വാദിക്കാൻ വേണ്ടി നിന്നോ എന്നൊക്കെ പറഞ്ഞ് അഖിൽ അർജുനെ വെല്ലുവിളിച്ചിട്ട് തന്നെയാണ് അവിടെ നിന്ന് അങ്ങ് പോകുന്നത്.
അർജുൻ
അങ്ങനെ അവർ പോയി കഴിഞ്ഞ ശേഷം റാണി നല്ല സന്തോഷത്തോടു കൂടി അങ്ങനെ ഏട്ടനും അനിയനും നന്നായിട്ട് തന്നെ പിരിഞ്ഞു, തെറ്റിപ്പിരിഞ്ഞു.
എന്നുള്ള ആ ഒരു അഹങ്കാര ഭാവത്തോടു കൂടി തന്നെയാണ് കേട്ടോ റാണി ഇങ്ങനെ അഭിനയിച്ചുകൊണ്ട് നിൽക്കുകയാണ്. വീണത് സ്നേഹ വീഴ്ത്തിയിട്ടപ്പോൾ എൻ്റെ നടുവൊടിഞ്ഞ് എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ റാണി അഭിനയിക്കുന്നത്.
അങ്ങനെ
അച്ചമ്മ നേരെ റൂമിലേക്ക് പോയി കഴിഞ്ഞ ശേഷം മാധുരിയോട് അച്ചമ്മ പറയുകയാണ്, അഖിൽ അല്ല ഇതിൻ്റെ പുറകിലെന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട് മാധുരി. കാരണം അഖിൽ എന്നോട് പോകുന്ന സമയത്ത് പറഞ്ഞ ആ വാക്കുകൾ എൻ്റെ മനസ്സിൽ എൻ്റെ ചെവിയിൽ ഇപ്പോഴും മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. അഖിലിനെ നമ്മൾ ചെറുപ്പം മുതലേ കാണുന്ന കുട്ടിയല്ലേ, അവൻ ഒരു തരത്തിലും കള്ളത്തരം പറഞ്ഞിട്ടില്ല ഇതുവരെയും എന്നൊക്കെ പറയണം. അപ്പോൾ കനകേച്ചിയും കൂടി പറയണം കേട്ടോ, അഖിലിൻ്റെ കുട്ടിക്കാലം മുതലേ അവനെ ഞാൻ കാണുന്നതാണ്, അങ്ങനത്തെ ഒരു കള്ളം പറയുന്ന ഒരു കുട്ടിയല്ല അഖിലെന്ന് കനകേച്ചിയും കൂടി പറയണം കേട്ടോ. അപ്പം മാധുരി പറയണ ശരിയാണ്, അർജുൻ പിന്നെയും തമാശക്കെങ്കിലും കള്ളം പറയാറുണ്ട്, അത്രയ്ക്ക് പോലും അഖിൽ കള്ളം പറയാറില്ല എന്നൊക്കെ പറയണ. അങ്ങനെ അഖിലല്ല ഇതിൻ്റെ പുറകിലെന്നുള്ളത് കനകേച്ചിക്കും മാധുരിക്കും അച്ചമ്മയ്ക്കും ഒക്കെ മനസ്സിലാവുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പിറകിൽ ആരോ ഉണ്ട്. അന്ന് നമ്മളെ പൂജയെയും അർജുനെയും അപകടപ്പെടുത്താൻ നോക്കിയവർ തന്നെയാണോ ഇതിൻ്റെയൊക്കെ പിറകിൽ? അങ്ങനെയാണെങ്കിൽ ഈ വീടിനെ നശിപ്പിക്കണമെന്ന് തന്നെയാണ് അവരുടെ തീരുമാനം. അതിനു വേണ്ടിയിട്ടാണ് അവർ ഈ കളി കളിക്കുന്നത് എന്നൊക്കെ അച്ചമ്മ മാധുരിയോട് പറയാണ്. അപ്പോൾ മാധുരി പറയുന്നുണ്ട്, അമ്മ അങ്ങനെയാണെങ്കിൽ ഈ വീട്ടിൽ ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറയട്ടെ. അത് കേൾക്കുമ്പോൾ അച്ഛമ്മ ആകെ ഷോക്കായിട്ട് ഇരിക്കുകയാണ്. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ മധു ആൻറ്റി വസന്തം വരികയാണ് കേട്ടോ വീട്ടിലേക്ക്. അതുകൊണ്ട് വസന്തനോട് ഉണ്ടായ കാര്യങ്ങളെല്ലാം തന്നെ പറയാണ്. അങ്ങനെ വസന്തൻ ആകെ സംശയത്തോടു കൂടി ഇതിൻ്റെയൊക്കെ പിറകിൽ പൂജ തന്നെയാണ് എന്നങ്ങ് പറയാം കേട്ടോ. പൂജയല്ല അത്, എനിക്ക് ഉറപ്പുണ്ട്, പൂജയുടെ അതേ രൂപസാദൃശ്യമുള്ള മറ്റാരോ ആണ്. അപ്പോൾ അവൾ തന്നെയായിരിക്കും ഇതിൻ്റെയൊക്കെ പിറകിൽ എന്നുള്ള കാര്യം മധു ആൻറ്റിയോട് പറയുമ്പോൾ മധു ആൻറ്റി ആകെ അങ്ങ് ഞെട്ടി പോവാണ് കേട്ടോ. വസന്തൻ്റെ ഓരോ വാക്കുകളും പൂജയെക്കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ, റാണിയെക്കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ, അപ്പോൾ വസന്തനും മധു ആൻറ്റിയും കൂടി റൂമിൽ സംസാരിക്കുന്നതെല്ലാം തന്നെ റാണി പുറത്തു നിന്ന് ഒളിഞ്ഞു കേൾക്കുകയാണ് കേട്ടോ. എന്നിട്ട് വസന്തൻ ഈ പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ റാണി, ഇവന് അത് ബുദ്ധിമാനായ ഒരു ആൾ തന്നെയാണല്ലോ, ഇവന് എന്നിൽ നല്ല സംശയമുണ്ട്, ഇവനെ അങ്ങ് കൊന്നുകളഞ്ഞാലോ, അതാണ് ഇനി നടക്കുകയുള്ളൂ, അതാണിപ്പോൾ എൻ്റെ നില നല്ലത് എന്നൊക്കെ ഇങ്ങനെ റാണി മനസ്സിൽ കരുതാണ്ട്.
ഇവനെ
അങ്ങനെ റാണി മനസ്സിൽ ചിന്തിച്ചു കൂട്ടാണ് വസന്തനെ അങ്ങ് കൊന്നു കളയാം എന്നുള്ള ആ ഒരു തീരുമാനമാണ് കേട്ടോ റാണിയുടെ മനസ്സിൽ വരുന്നത്. അങ്ങനെ പിന്നെ അഞ്ജനയുടെ വീട്ടിൽ അഞ്ജനയോട് അഹല്യ ചെന്ന് മാപ്പ് പറയാൻ കേട്ടോ. പൂജയുടെ ഉപദേശവും പൂജയുടെ ചേർത്ത് പിടിക്കലും കാരണം അഹല്യയുടെ സ്വഭാവത്തിൽ അങ്ങ് ഒരുപാട് വ്യത്യാസം വരികയാണ്. ഇതുവരെയും ഞാൻ എൻ്റെ അമ്മയോട് പെരുമാറിയതും സംസാരിച്ചതും എല്ലാം തെറ്റായിരുന്നു. അതുകൊണ്ട് എൻ്റെ അമ്മയോട് ഇനിയെങ്കിലും എനിക്ക് എൻ്റെ അമ്മയെ സ്നേഹിക്കണം എന്നുള്ള ചിന്ത അഹല്യയുടെ മനസ്സിൽ പൂജ കാരണം അങ്ങ് വരികയാണ്. അങ്ങനെ അഞ്ജന റൂമിലിരിക്കുന്ന സമയത്ത് അഹല്യ ചെന്നിട്ട് അഞ്ജനയോട് മാപ്പ് പറയണം. അമ്മയോട് ഞാൻ പൊറുക്കാൻ പറ്റാത്ത ഒരുപാട് തെറ്റുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്, പക്ഷേ അതെല്ലാം ക്ഷമിക്കണമെന്ന് ഞാൻ പറയില്ല, പക്ഷേ വെറുക്കാതെ ഇരുന്നൂടെ അമ്മയെ എന്നങ്ങ് ചോദിക്കാൻ കേട്ടോ. ആ വാക്കുകൾ കേൾക്കുമ്പോൾ അഞ്ജനയ്ക്ക് അഹല്യയുടെ ആ ഒരു പെരുമാറ്റവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ വല്ലാത്ത സ്നേഹവും വാത്സല്യവും അങ്ങ് തോന്നാൻ കേട്ടോ. അങ്ങനെ അഹല്യയെ നെഞ്ചോട് ചേർത്ത് അഹല്യയെ അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് എൻ്റെ മോളെ, എനിക്ക് എൻ്റെ ആയുസ് തീരുന്നവരെ എനിക്ക് വെറുക്കാൻ കഴിയില്ലല്ലോ മോളെ എന്നൊക്കെ പറഞ്ഞ് ചേർത്ത് പിടിച്ചുകൊണ്ട് അഹല്യയുടെ നെറ്റിയിൽ അങ്ങ് അഞ്ജന ഉമ്മ ഒക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അഞ്ജനയുടെ കുടുംബം അങ്ങ് പൂജ കാരണം ഓരോരുത്തരെ ആയിട്ട് നേരാക്കി അവരുടെ സ്വഭാവമൊക്കെ നല്ല സ്നേഹമുള്ള മനസ്സാക്കി എടുക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ് കേട്ടോ. അങ്ങനെ അഹല്യയുടെ ആ ഒരു വ്യത്യാസം കാണുമ്പോൾ തന്നെ അഞ്ജനയ്ക്ക് നല്ല സമാധാനവും സന്തോഷവും അങ്ങ് വരികയാണ്.
മധു ആന്റിയോട് വസന്തൻ അങ്കിൾ പറയാണ്, അച്ഛമ്മയുടെ റൂമിൽ കയറി ആരും അറിയാതെ ആ സ്വർണങ്ങളെല്ലാം എടുത്തുകൊണ്ട് പോയി അത് സ്നേഹയുടെയും അഖിലിൻ്റെയും വീട്ടിൽ കൊണ്ടുപോയി അവരുടെ റൂമിൽ വെക്കണമെന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് അസാമാന്യമായ ക്രിമിനൽ ബുദ്ധിയുള്ളവർക്ക് മാത്രമാണ് അതിന് കഴിയുകയുള്ളൂ. അപ്പോൾ ഞാൻ ഊഹിക്കുന്നതെല്ലാം തന്നെ ശരിയാണ് എന്നൊക്കെ ഇങ്ങനെ വസന്ത മധു ആൻറ്റിയോട് പറയുമ്പോൾ മധു ആൻറ്റി തന്നെ ആകെ അങ്ങ് ഞെട്ടിപ്പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് തന്നെ പുറത്ത് റാണി നിൽക്കുന്നുണ്ട്. അങ്ങനെ റാണിയുടെ മനസ്സിലങ്ങ് വസന്തനോട് തീർത്താൽ തീരാത്ത ദേഷ്യവുമൊക്കെയാണ് കേട്ടോ വരുന്നത്. അങ്ങനെയുള്ള ഒരു എപ്പിസോഡ് തന്നെയാണ് വരാനിരിക്കുന്നത്.